മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺമതില്ല, കാതുകൾ കേൾപ്പതില്ല. കണ്ണുകൾ കാൺമതില്ല, കാതുകൾ കേൾപ്പതില്ല. ഒരു ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല.
മനസ്സ് തുറക്കുമ്പോൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി കടന്നു വന്നിരിക്കുന്നത് മണി ബേബി കരിമാങ്കലാണ്. താനൊരു ഡാൻസ് ടീച്ചറായിരുന്നു. ഇപ്പോൾ ഇനി നമുക്ക് തൻ്റെ നാവിൽ തന്നെ തൻ്റെ അനുഭവം നമുക്ക് ശ്രവിക്കാവുന്നതാണ്.
ഞാൻ ഒരു ഹിന്ദു സമുദായത്തിൽ ജനിച്ച് വളർന്ന് പിന്നെ ദൈവത്തെ അറിയാൻ മേലാത്ത ഒരു കാലമായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ. ഞാൻ
വീട്ടിലെത്ര മക്കളുണ്ടായിരുന്നു?
വീട്ടിൽ ഞങ്ങൾ ഒമ്പത് പേരുണ്ടായിരുന്നു.
ഓക്കെ.
ഒമ്പത് പേരിൽ നാലാമത്തെ ആളാണ് ഞാൻ.
എവിടെയാണ് മണിയുടെ വീട്?
എൻ്റെ വീട് ചിങ്ങവനത്ത്, ചിങ്ങവനത്ത് ആക്കളം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ശരി, ഓക്കെ.
പിന്നെ ഞങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് പഠിക്കുന്ന കാലത്ത് എനിക്ക് വിദ്യാഭ്യാസത്തിനോട് അത്ര താല്പര്യമില്ലായിരുന്നു. കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു താല്പര്യം. അങ്ങനെ ഞാൻ കലയുമായിട്ട് മുന്നോട്ട് നീങ്ങി. ഞാൻ ഒരു സ്കൂളിൽ ജോലി ഉണ്ടായിരുന്നു, ഡാൻസ് ടീച്ചറായിട്ട് ജോലി കിട്ടി. അങ്ങനെ ഞാനിങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരാളുമായിട്ട് പരിചയമായി, കരുമാങ്കൽ ബേബി എന്ന് പറയുന്ന ഒരാളുമായിട്ട് പരിചയമായി.
നിങ്ങളെങ്ങനെ കണ്ടുമുട്ടി?
ഞങ്ങൾ ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ ബസ്സിൽ വെച്ച് അങ്ങനെ കണ്ടുമുട്ടിയതാണ്.
ആ ആ ആ ആ
അങ്ങനെ ആ കല്യാണം ഞങ്ങളുടെ നടക്കുന്നു. കല്യാണം നടന്ന എല്ലാ രണ്ട് കൂട്ടരും എൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും എതിരായിരുന്നു.
ആ
അവരെന്ന് പറഞ്ഞാൽ അവർ ഹൈ ലെവലിലുള്ള ഒരു പാർട്ടിയാണല്ലോ.
ആ ആ
അപ്പോൾ ആ ഫാമിലിയിൽ നിന്ന് ഞാൻ താന്നു എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ഇല്ലാത്തവളാണ്, ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ആളാണ്.
ആ
അപ്പോൾ അവരും അങ്ങനെ ആയിട്ടുള്ള ഒരു ബന്ധം നടക്കാൻ ആരും ഇഷ്ടപ്പെടുകയില്ലല്ലോ.
അതെ അതെ. ആ
അപ്പം എന്നാലും എൻ്റെ കർത്താവ് എന്നെ മുന്നമേ കണ്ടുകൊണ്ട് എൻ്റെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചെന്ന് പറയാം. അങ്ങനെ ഞങ്ങളുടെ കല്യാണം നടന്ന് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികൾ ആൺകുട്ടികളാണ്.
അപ്പം താൻ ക്രിസ്തീയ കുടുംബത്തിൽ ഉള്ള ആളാ?
ആ പിന്നെ ഭർത്താവ് ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
ഓക്കെ.
പിന്നെ ബിസിനസ്സായിരുന്നു. ആ ബിസിനസ് എല്ലാം പൊട്ടിപ്പോയി. കടത്തിന്മേൽ പിന്നെ കടവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതൊന്ന് വീട്ടുവാനോ അതൊന്ന് എങ്ങനെ ഒന്ന് ഇറക്കി വെക്കുന്ന ഒരു രീതിയിലുമോ ഒരു എത്തും പിടിയില്ലാതെ ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞു. അലഞ്ഞു തിരിഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളെ കാണുന്നവരെല്ലാം ഞങ്ങൾ മുഖം തിരിച്ചങ്ങ് പോവുക. ഒന്നാമത് ഇങ്ങനെയുള്ള വിവാഹം കൂടെ ആയതുകൊണ്ട് ആ മുഖം തിരിച്ചു പോകുന്ന ആ അതൊരു ഭാഗം.
അതെ അതെ.
വീട്ടിൽ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത ഒരു കാലം, പിന്നെ പട്ടിണി, പരിതാപം, രോഗം, ദുഃഖം എല്ലാം കൂടെ ആഞ്ഞടിച്ച് എൻ്റെ കുടുംബത്തിലേക്ക്. എങ്കിലും എൻ്റെ കർത്താവ് അവിടെയൊക്കെ എന്നെ ഉയർത്തി ഉയർത്തി മാറി മാറി കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾ ബാങ്കിൽ നിന്ന് കുറച്ച് രൂപ കടമെടുത്തു, ലോണായിട്ടെടുത്തു. ആ ലോൺ അങ്ങ് അടച്ചു തീർക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്കിനും ആകെ തരിപ്പണമായി. അത് പിന്നെ അത് ലോണ് പലിശ കൂടി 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 വലിയൊരു തുകയായി,
ആ എത്ര രൂപയായി?
ഒരു ലക്ഷത്തോളം അടുത്ത് വന്നു.
ആ ആ അന്ന് ആ വലിയ കാര്യമല്ലേ അത്?
അപ്പം ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് ആ അത് വീട്ടാൻ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. എങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ നല്ലൊരു മനസ്സിൻ്റെ മനസ്സുള്ളവരായതുകൊണ്ട് അവരത് വീട്ടി ഞങ്ങൾക്ക് എൻ്റെ ഞങ്ങളുടെ ആധാരം തിരിച്ചെടുത്ത് തരാൻ അവരെ കൊണ്ട് സഹായിച്ചു. അവരിൽ നിന്ന് തന്നെ എൻ്റെ മോന് ഒരു ചെറിയ ജോലി ലഭിക്കാനും അവിടുന്ന് ഒരു വിസ ഒരുക്കി എൻ്റെ മോനെ മസ്കറ്റി വിടാനും. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് മദ്യപാനം തുടങ്ങി. അപ്പം പൈസ കിട്ടാനൊക്കെ തുടങ്ങിയപ്പം റൂട്ട് മാറാൻ തുടങ്ങി. അങ്ങനെ പുള്ളി മദ്യപിച്ച് പുള്ളി ഒരു രോഗിയാക്കി ദൈവം. അപ്പം ഞാൻ ഈ സത്യം ഭർത്താവിനോട് പറയുമെങ്കിലും പുള്ളി അത് ഒന്നും ഉൾക്കൊള്ളാനുള്ള മനസ്സൊന്നും ഉണ്ടായില്ല.
അപ്പം ഇങ്ങനെ അപ്പം മണിയുടെ ജീവിതത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വശത്ത് കടഭാരം, ഞെരുക്കം, മദ്യപാനം, അപ്പം യാതൊരു സമാധാനവുമില്ലാത്ത അവസ്ഥ അല്ലേ?
രോഗം. അതെ.
ആ
ആ അവസരത്തിൽ പുള്ളി മദ്യത്തിന് അടിമയായല്ലോ. അപ്പം ഞാൻ എവിടെ ചെന്ന് ആരെ കണ്ടാലും ഒന്ന് മനസ്സമാധാനത്തോട് ജീവിക്കുന്നെന്ന് എന്ന് ഒരു തുമ്പും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ബെഥേസ്തേന്ന് ഈ ഭവന സന്ദർശന സഹോദരികൾ ഇങ്ങനെ വരുമായിരുന്നു.
പ്രിയ പ്രേക്ഷകരോട് ഇതിൻ്റെ മധ്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ലോകത്തിൽ നമുക്ക് ഇന്ന് കാശുണ്ടെങ്കിൽ എല്ലാം കിട്ടും, എന്നാൽ സമാധാനം നമുക്ക് കിട്ടത്തില്ല. ഇത് അനേക കുടുംബങ്ങളിൽ, വലിയ കുടുംബങ്ങൾ, നമ്മൾ പുറത്തു നോക്കിയാൽ ഒരു പ്രശ്നവും ഇല്ല, വലിയ മണിമാളിക, പുറത്ത് ഒന്നോ രണ്ടോ മൂന്നോ കാറുകൾ, എല്ലാം നല്ല ഭംഗിയാണ്, മനോഹരമാണ്. എന്നാൽ അകത്തോട്ട് കയറിയാൽ അനേക കുടുംബങ്ങൾ തകർച്ചയില്ല. മദ്യപിക്കുന്ന ഭർത്താവ്, ഭാര്യയും ഭർത്താവും തമ്മിൽ സമാധാനമില്ല. ഇത് കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്ത അവസ്ഥകൾ, ഇങ്ങനെ സമാധാനമില്ലാത്ത തകർന്ന ജീവിതങ്ങളെയാണ് നമ്മൾ അനേക കുടുംബങ്ങൾ ഇന്ന് കണ്ടുവരുന്നത്. ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ നമുക്ക് സമാധാനം എവിടെ നിന്ന് ലഭിക്കും? എങ്ങനെ ഈ സമാധാനം പ്രാപിക്കാൻ കഴിയും? നമുക്ക് മണിയോട് ചോദിക്കാം. പറഞ്ഞാട്ടെ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഭർത്താവിനൊരു രോഗം പിടിപെട്ടു. അപ്പോൾ ഡോക്ടർമാരെല്ലാവരും പറഞ്ഞപ്പോൾ ഒരു വശം ഇങ്ങനെ തളർന്നു പോകുമെന്ന് പറഞ്ഞു. അപ്പോഴത്തോട്ട് എനിക്ക് പിന്നെയും ഭാരമായി. ഞാൻ കരയാൻ തുടങ്ങി. നാളുകൾ, രാവുകൾ, രാത്രി കാലങ്ങളെല്ലാം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ചികിത്സിക്കാൻ പൈസയുമില്ല. പിന്നെ എങ്ങനെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുമെന്നുള്ളത് ഒരു തുമ്പുമില്ല. പിന്നെ ആശ്രയം ഒന്ന് മാത്രമേ ഉള്ളൂ, ജീവനുള്ള ദൈവത്തെ അങ്ങോട്ട് പ്രാർത്ഥിക്കുക, അവിടുന്ന് സമാധാനം തരിക.
അപ്പൊ ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടാൻ എങ്ങനെ ഇടയായി?
ഈ ഈ ദൈവദാസിമാർ വന്നു, ഈ സത്യദൈവം ജീവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാനിടയായി. അപ്പോൾ ഞാനങ്ങനെ രാത്രി കാലങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പം എന്നോട് ദൈവം സംസാരിക്കുന്നുണ്ടോ എനിക്ക് അറിയത്തില്ലായിരുന്നു. ദൈവാത്മാവാണോ എന്നോട് സംസാരിക്കുന്നുള്ളത് എനിക്കറിയത്തില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടി ഉണ്ടെന്ന്, അങ്ങനെയുള്ള വാക്കുകൾ എനിക്ക് കേൾക്കാനിടയായി. അപ്പോൾ ഒരു ദിവസം രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഒരു വെളിച്ചം ഇങ്ങോട്ട് വന്നിട്ട് എന്നെ അങ്ങ് ആകെ മൂടി. എനിക്കൊരു പുതിയ ശക്തി, ആ ശക്തിയുടെ ബലം ഇപ്പോഴും എനിക്കറിയാൻ പറ്റില്ല, എങ്ങനെയാ അതൊന്ന് പറഞ്ഞ് വർണ്ണിക്കുന്നത് എനിക്കറിയത്തില്ല. അതുപോലെ ഒരു ശക്തി എന്നിൽ ഇങ്ങനെ വ്യാപരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോഴത്തേക്കിന് നല്ല ശാന്തത, എല്ലാവരും കിടന്നുറക്കമാണ്, കുഞ്ഞുങ്ങളും കിടന്നുറങ്ങി, ഭർത്താവും കിടന്നുറങ്ങി, ശാന്തമായിട്ട് ഉറങ്ങി. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, മണി, ഞാൻ ഇന്നതുപോലെ എനിക്ക് എങ്ങുന്നോ ഒരു ബലം കിട്ടി, അതെന്താണെന്ന് എനിക്കറിയാൻ മേല, എനിക്ക് ഉടനെ കർത്താവിൻ്റെ കൽപ്പനകൾ വ്യവസ്ഥകൾ അനുസരിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ല, ഏ
അപ്പം ബേബിച്ചനാണോ ഇത് കാ ഈ തേജസ് കാണുന്നത്?
അല്ല, ഞാൻ കാണും.
മണിയ.
അപ്പം ആ ശക്തി പുള്ളിയിലേക്കും പകർന്നു.
ആ രാത്രി ആ പുള്ളിക്ക് ഇത് കിട്ടുന്നത്.
ആ അപ്പോൾ തന്നെ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഞാൻ എനിക്ക് നിന്നോടൊപ്പം മുഴങ്കാലം മടക്കണം, നീ വിളിക്കുന്ന ദൈവത്തെ എനിക്കും വേണം എന്നെല്ലാം പറഞ്ഞ് എൻ്റെ കൂടെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന പോലെ സമയത്ത് നമുക്ക് പറയാം.
ആ പ്രിയ പ്രേക്ഷകരെ, മണിയുടെ സാക്ഷ്യം കേൾക്കുന്നുണ്ടല്ലോ. യാതൊരു സമാധാനവും ഇല്ലാതെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ എന്നാൽ തകർച്ചയോടുകൂടെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അവിടെ ഇറങ്ങി വരുന്ന ഒരു ദൈവസ്നേഹം. തൻ്റെ ഭവനത്തിൽ എല്ലാ നിലയിലും തകർച്ച, വേദന, രോഗം, ദുഃഖം, കടഭാരം, ഞെരുക്കം, ഇതിൻ്റെ നടുവിൽ യേശുവിൻ്റെ സ്നേഹം ഇറങ്ങി വന്നു. ആ വലിയ തേജസ് തനിക്ക് കാണുവാൻ ഇടയായിത്തീർന്നു. ആ സ്നേഹത്തിൻ്റെ കരം തന്നെ ആശ്ലേഷിച്ചു. അവിടെ യേശുവിൻ്റെ സ്നേഹം ഇറങ്ങി വന്ന മാത്രയിൽ തൻ്റെ ഭർത്താവിനെ കർത്താവ് തൊട്ട് സൗഖ്യമാക്കി എന്നാണ് നാം കേൾക്കുവാൻ ഇടയായിത്തീർന്നത്. അതോടുകൂടെ ആ കുടുംബത്തിൽ വലിയ രൂപാന്തരം. നിങ്ങളും ഇതുപോലെ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ എന്ത് ചെയ്യും എന്നറിയാതെ ഞരങ്ങുന്ന വ്യക്തിയാണോ? നിങ്ങൾക്കൊന്ന് വിളിച്ചപേക്ഷിക്കാൻ കഴിയുമോ? മണി കരഞ്ഞതുപോലെ രാത്രിയാമങ്ങളിൽ എൻ്റെ ദൈവമേ നീ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിപ്പാൻ മറ്റാരുമില്ല, ഈ അവസ്ഥ കാണുവാൻ ആരുമില്ല, എന്നെ ഇതിൻ്റെ മധ്യത്തിൽ നീ കടന്നു വന്ന് സഹായിക്കണമേ എന്ന് നിങ്ങളും ഒന്ന് വിളിച്ചപേക്ഷിക്കാമോ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ചിന്തിച്ചേക്കാം മണിയുടെ അവസ്ഥയേക്കാൾ ഭയങ്കരമാണല്ലോ എൻ്റെ അവസ്ഥയെന്ന്. എന്നാൽ അവിടെയും പ്രവർത്തിക്കുവാൻ യേശുവിന് കഴിയും. നിങ്ങളുടെ പ്രശ്നത്തിന്മേൽ വിടുതലയക്കുവാൻ നിശ്ചയമായി യേശുവിന് കഴിയും. പറഞ്ഞാട്ടെ.
അങ്ങനെ ഈ ദൈവത്തെ ദൈവ എൻ്റെ ഭർത്താവും കാണാനിടയായി. ഞങ്ങൾ സന്തോഷത്തോടെ ഇങ്ങനെ കഴിയുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഭർത്താവ് പെട്ടെന്ന് മരിക്കാനിടയായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സുവിശേഷ വേലയ്ക്കായി ഇങ്ങനെ പോകുന്നു. എൻ്റെ കുട്ടികൾ രണ്ട് ആൺകുട്ടികളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് ഈ കർത്താവുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലായി അല്ലേ?
ആ അടുത്തടുത്ത ബന്ധത്തിലായിരുന്നു.
ആ
കർത്താവിന് വേണ്ടി കുറേ പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാലും ആശിക്കുന്ന അളവിൽ അങ്ങോട്ട് വന്നില്ല. എങ്കിലും ഇത്രയും മദ്യപാനിയായ ഒരു ഒരാളെ ഈ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് യാത്രയായത്.
അത്
അങ്ങനെ ദൈവം എനിക്കൊരു അനുഗ്രഹം തന്നു. പിന്നെ എൻ്റെ മൂത്ത മോന് വിദ്യാഭ്യാസം ചെയ്യാൻ നിവൃത്തിയില്ലായിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ. എങ്കിലും എൻ്റെ ഭർത്താവ് അതിനെല്ലാം വിടുതൽ കൊടുത്ത് അവനെ ഒരു വിസ എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയിൽ നിന്ന് കിട്ടി. മസ്കറ്റിൽ പോയി അവൻ നല്ലൊരു ജോലി അവിടെ ലഭിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു, ഒരു നേഴ്സിനെ വിവാഹം കഴിച്ചു. അവർ ഇപ്പോൾ കുടുംബമായിട്ട് ലണ്ടനിലാണ്. ഇളയ മോന് കല്യാണം കഴിച്ചു, ഇപ്പോൾ മസ്കറ്റിൽ താമസിക്കുന്നു. ഇതിനിടയ്ക്ക് ഞാനും വിദേശയാത്രയൊക്കെ ചെയ്തു മടങ്ങി വന്നു. അവിടെ ചെന്നു എനിക്ക് അനേക ആയിരങ്ങളോട് എൻ്റെ കർത്താവ് ചെയ്ത വലിയ അത്ഭുത പ്രവൃത്തികളെല്ലാം പറയാൻ, എൻ്റെ കർത്താവ് ഇന്നും ജീവിക്കുന്നു പറയാൻ എനിക്കിടയായിട്ടുണ്ട്.
അതാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എൻ്റെ സാക്ഷികളാകും, അധികം എരിസ് ആദ്യം യെരൂശലേമിലും യഹൂദിയിലും ഭൂമിയുടെ അറ്റത്തോളം അല്ലേ?
ഭൂമിയുടെ അതെ
അപ്പൊ മണിയെ കർത്താവ് അനേക സ്ഥലങ്ങളിൽ കർത്താവിന് സാക്ഷിയാക്കി വിട്ടു.
ആ മോനെ കുടുംബമായിട്ട് ഇപ്പോൾ അവർ മസ്കറ്റ് മസ്കറ്റിലാണ്. പിന്നെ പുള്ളിയുടെ വൈഫ് വൈഫ് പിന്നെ സൗദിയിൽ വേല ചെയ്യുന്നു. ഇപ്പോൾ മടങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇനി ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം എൻ്റെ കർത്താവിന് വേണ്ടി ഈ ഇടയിൽ തന്നെ എനിക്ക് അനേകരെ അനേകരോട് ഈ ദൈവ ദൈവസ്നേഹം പറയാനിടയായി. അത് അതിൽ നിന്നൊക്കെയും അനേക അനേക ആൾക്കാരെ ഇതിൽ നിന്ന് കൊണ്ടുവരാനിടയായി. പിന്നെ ഈ അടുത്തിടെ തന്നെ ഒരു സഹോദരൻ വന്നു, ഒരു സഹോദരി വന്നു, ഒരു നായർ കുടുംബത്തിൽ നിന്നാണ് ആൾ വന്നത്, മറ്റൊരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നു. ഇവരെല്ലാം
അപ്പൊ ഇവരെ ഒന്നും നമ്മൾ സഭയിലല്ല ആക്കുന്നത്, അവരെല്ലാ ഹൃദയങ്ങളിൽ അല്ലേ യേശുവിൻ്റെ സ്നേഹം കടന്നു വരുന്നു.
അല്ല ദൈവസന്നിധി. ആ അതെ
യേശു അവർക്ക് സമാധാനം കൊടുക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കുന്നു, രോഗത്തിന് സൗഖ്യം കൊടുക്കുന്നു അല്ലേ?
അതെ.
ആ
അങ്ങനെ ഇപ്പം ഞാൻ സുവിശേഷ വേലയായിട്ട് ഓരോ ഭവന സന്ദർശനമൊക്കെ നടക്കുകയാണ്. അതായത് മദ്യപാനികളായിട്ടുള്ളവരെ, ഇവർ കൂത്തി നടക്കുന്നവർ, ദുർനടപ്പുകാർ, കടവാർത്ത കഴിയുന്നവർ, രോഗത്താൽ കഴിയുന്നവർ, സമാധാനമില്ല, സ്വസ്ഥതയില്ലാത്ത ഭവനങ്ങൾ, ഭാര്യ ഭർത്താവിനോട് പറയുന്ന, ഭർത്താവ് ഭാര്യയോട് പറയുന്ന, മക്കൾ മക്കളോട് പറയുന്നത്, അപ്പൻ അമ്മയോട് പറയുന്ന, ആർക്കും ആര് പറയുന്നത് ഒന്നും ആർക്കും സമാധാനമില്ല എന്നുള്ളതാണ്. അവരെയൊക്കെ ഈ ഈ സ്നേഹം ഈ സ്നേഹം അവരെ ഒന്ന് അറിയിക്കുക എന്നുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിനുള്ള ആഗ്രഹം. അതിനായിട്ട് ദൈവം എന്നെ ഒരുക്കട്ടെ. അത് തന്നെയുമല്ല, ഈ ബെഥേസ്ദയിൽ അതൊരു വലിയൊരു സ്ഥാപനമായിട്ട് ഉയരട്ടെ. അനേക ആയിരങ്ങൾക്ക് വേണ്ടി ദൈവം അനേക ആയിരങ്ങളെ ഇങ്ങോട്ട് കടത്തിവിട്ട് ഒരു ആശ്വാസ കേന്ദ്രമാക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ബേബിച്ചാൻ മരിച്ചത് എപ്പോഴായിരുന്നു?
പിന്നെ പപ്പ മരിച്ചത് പിന്നെ രണ്ടായിരത്തി അഞ്ച് പിന്നെ ഡിസംബർ അവസാനം ഏഴ്
രണ്ടായിരത്തി നാല് അല്ലേ?
നാല് മൂന്ന് നാല് രണ്ടായിരത്തി ആ മൂന്ന് വർഷം മുമ്പ്.
ആ, മൂന്ന് വർഷം മുമ്പെന്നല്ലേ പറഞ്ഞ്? ആ, ഓക്കെ. ആ മരിക്കുന്നതിന് മുമ്പത്തെ ആ ദിവസങ്ങളിലെ കാര്യം.
ആ മരിക്കുന്നതിന് മുമ്പ് ഒരു ഒരു മാസം മുമ്പ് എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, നമുക്കൊരു ഉപവാസ പ്രാർത്ഥന നമ്മുടെ വീട്ടിൽ വയ്ക്കാം, കുറേ നാളുകളായല്ലോ പ്രാർത്ഥന വെച്ചിട്ട്, നമുക്കൊന്ന് പ്രാർത്ഥന വയ്ക്കാമെന്ന് പറഞ്ഞു. പുള്ളി അത് സമ്മതിച്ചു. പിന്നെ ഞങ്ങൾ പാസ്റ്റർമാരെ എല്ലാം വിളിക്കാനിടയായി. മൂന്ന് ദിവസവും എല്ലാ പാസ്റ്റർമാരും സഹോദരി സഹോദരന്മാർ വരാനും തമ്മിച്ചായൻ വരാനും എല്ലാവരും ആൻറ്റി വരാനും എല്ലാം അതിനൊരു വഴി തുറന്നെന്ന് വേണം പറയാൻ. എല്ലാ ദൈവമക്കളും വന്നു. മൂന്ന് ദിവസവും നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങൾ ആരാധിച്ചു, വിടുതൽ പ്രാപിച്ചു പോന്നു. അപ്പോൾ അന്ന് മരിക്കുന്നതിൻ്റെ
ആ മൂന്നാം ദിവസം ബേബിച്ചാൻ എന്തെങ്കിലും പുതിയ അനുഭവം ഉണ്ടായോ?
പുതിയ അനുഭവം ഉണ്ടാന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ആ ഉപവാസ പ്രാർത്ഥന തീരുന്ന അന്ന് തന്നെ പിന്നെ ദേവദാസൻ ഇങ്ങനെ തല കൈവച്ച് പ്രാർത്ഥിച്ചപ്പം കുറേ ഭാഷകളെല്ലാം മാറി മാറി കിട്ടി. പിന്നെ malayalam കിട്ടി, പിന്നെ അറബി കിട്ടി, ഇംഗ്ലീഷ് കിട്ടി, അങ്ങനെ പല ഭാഷകൾ പല രീതിയിൽ പുള്ളി അഭിഷേകത്താൽ നിറഞ്ഞ് സംസാരിച്ചു.
ആ, പരിശുദ്ധാത്മാവിനാൽ കർത്താവ് നിറച്ചു.
ആ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞ് പുള്ളി സംസാരിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് അന്ന് ഒത്തിരി കൃപാവരങ്ങളൊക്കെ കിട്ടാനിടയായി. ദൈവം എന്നോട് നേരിട്ട് സംസാരിക്കാനൊക്കെ ഇടയായി. തലേദിവസം ആണെങ്കിൽ രാത്രി കാലത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ എന്നോട് ദൈവം, പക്ഷെ എനിക്ക് ദൈവാത്മാവാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്നോട് ഇങ്ങനെ തുടർമാനമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഹല്ലേ ലൂയ എന്ന് ഗോൾഡൻ ലിപിയിൽ ഇങ്ങനെ എഴുതി കാണിച്ചു. പിന്നെ ഞാൻ തന്നെ സത്യം നീതി വഴിയുമാകുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇതാകുന്നു വഴി, ഇതാകുന്നു വഴി, ഇമ്പമേറി ശബ്ദം, അങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ എന്നെ കേൾപ്പിച്ചു. അത് അത് കഴിഞ്ഞ് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, നമുക്കിന്ന് ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, വെളിയിൽ പോയി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത്രയും നമ്മളിപ്പം ഇനി എന്നാ വെളിയിൽ പോകാനായിട്ടാണ്, ഇവിടെ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ വെക്കാനുള്ളതുള്ള ഉള്ളല്ലോ എന്ന് പറഞ്ഞു. അതല്ല, നീ ഒന്നും ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് വെളിയിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞ് പുള്ളി തന്നെ വെളിയിൽ പോയി ഭക്ഷണങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലത്തെ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കും അതുപോലെ തന്നെ കഴിക്കേണ്ട, നമുക്ക് വെളിയിൽ തന്നെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി കഴിച്ചു. സന്തോഷത്തോടെ ഇരുന്നു. അതൊരു മൂന്ന് നാല് മണിയായപ്പോഴത്തേക്കിന് പുള്ളി കുളിക്കാനായിട്ട് കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് പെട്ടെന്നൊരു തളർച്ച പോലെ വന്ന് സൈഡ് തളർന്നു. സൈഡ് തളർന്ന് എന്നെ വിളിച്ച് മണി ഇങ്ങ് എളുപ്പം വരാൻ പറഞ്ഞു. ഞാൻ ഓടിച്ച് ചെന്നപ്പോഴത്തേക്കിന് പപ്പ നാവിന് നാവുകൊണ്ട് ചലിക്കാൻ ശബ്ദമില്ലാതെ ഞാൻ ചോദിച്ചു, പപ്പ എന്ത് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു, എൻ്റെ ഈ സൈഡ് മുഴുവൻ തളർന്നു. ഉടനെ അടുത്തുള്ളവരെ എല്ലാവരും കൂടെ വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറായി. അവിടുന്ന് പോയ വഴിക്ക് തന്നെ അപ്പം ഞാനൊന്ന് പ്രാർത്ഥിച്ചു. അത് അത് ആ പ്രാർത്ഥന തീർന്നപ്പം തന്നെ സന്തോഷത്തോടെ പുള്ളി ഈ ലോകത്തോട് യാത്ര വരായി.
അപ്പം ബേബിച്ചാൻ ദൈവസ്ഥാനിൽ എത്തിയെന്നുള്ള ഉറപ്പുണ്ടോ മണിക്ക്?
ഒയ്യുണ്ട്, ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലുത് അതാണല്ലോ, അല്ലേ?
അതെ അതെ.
ഏ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഇന്ന് ലോകത്തിൽ അനേകർ ഓരോ ദിവസവും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. എന്നാൽ അവരെങ്ങോട്ട് പോയി എന്ന് പലരോടും ചോദിച്ചാൽ അവർക്ക് മറുപടിയില്ല. ഇന്ന് മണിയോട് ചോദിച്ചാൽ തനിക്ക് നല്ല ഉറപ്പാണ് ബേബിച്ചാൻ എവിടെ എത്തിയെന്നുള്ളത്. എന്തെന്നാൽ ദൈവ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, ഇവിടെ നിന്ന് വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെ, ഈ ശരീരം വിട്ടാൽ ക്രിസ്തുവിനോട് കൂടെ, അത് യേശുവിനെ അറിയുവാൻ. അന്നുവരെ മദ്യപാനിയായി ലോകത്തിൻ്റെ വഴിയിൽ ജീവിച്ച തനിക്ക് യേശുവിനെ അറിയുവാനും യേശുവിൻ്റെ മകനായി തീരുവാനും നിശ്ചയമായും കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ആ മനോഹരമായ സ്ഥാനത്ത് യേശുവിനോടൊപ്പം എത്തിച്ചേരുവാനുള്ള വലിയ ഭാഗ്യം കർത്താവ് ബേബിച്ചാന് കൊടുത്തു, അല്ലേ? ആ, അപ്പം അത് കഴിഞ്ഞുള്ള മണിയുടെ ജീവിതം എങ്ങനെയാ? കർത്താവ് എങ്ങനെ മണിയെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തു?
അത് കർത്താവ് എന്നെ ബലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതാരാ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്? പിന്നെ ഞാൻ ആ മുറി വിട്ട് അടുത്ത മുറിയിലേക്ക് പോകുമ്പം ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, ഞാൻ നിന്നെ വലിയ ജാതിയാക്കും, നീ കാണാത്ത ദേശം നിന്നെ ഞാൻ കാണിക്കും, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു. അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവ് തന്നെയാണ് എന്നോട് സംസാരിച്ചത്. എനിക്കത് നല്ലൊരു ബലമായിരുന്നു. പിന്നെ നമ്മളെന്തുവാ നല്ലൊരു അതിൻ്റെ ശക്തിയുടെ അളവ് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതുപോലെ ആ ബലത്തിൽ ഇന്നും ഞാൻ നിൽക്കുന്നത്.
ആ ആ അതെ അതെ.
പിന്നെ
ആ ദൈവിക സമാധാനം എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകമാണല്ലോ, അല്ലേ?
അതെ അതെ
ലോകത്തിലെ ഒരു മനുഷ്യൻ്റെ വാക്കുകൾക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയത്തില്ല.
ആശ്വസിപ്പിക്കാൻ പറ്റിയില്ല.
എന്നാൽ കർത്താവിന് മാത്രമേ ആ മുറിക്കുവാനും മുറിവ് കെട്ടുവാനും കഴിയത്തുള്ളൂ.
കേട്ടു.
ഞങ്ങളെ കേൾക്കുന്ന അനേക സഹോദരിമാർ ഇതുപോലെ ഭർത്താവ് നഷ്ടപ്പെട്ടവരായിട്ട്, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടവരായിട്ട്, ആ മരണത്തിൻ്റെ ആ വേദന, ആ ദുഃഖത്തിൽ വേദനിക്കുന്ന ജീവിതങ്ങൾക്ക് യേശുവിന് മാത്രമേ സമാധാനവും സന്തോഷവും നൽകിത്തരാൻ കഴിയത്തുള്ളൂ. നിശ്ചയമായിട്ടും അവനെ അഭയം പ്രാപിക്കുകയാണെങ്കിൽ അവനാണ് മുറുക്കിയ മുറിവ് കെട്ടുകയും ചെയ്യുന്ന കർത്താവ്. ആ വലിയ വേദന, വേർപാടിൻ്റെ ദുഃഖം, അതിൻ്റെ മധ്യത്തിൽ കർത്താവിന് മണിയോട് പറയാനുണ്ടായിരുന്ന, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിൻ്റെ ദൈവമാണ്. അതാണ് ഇന്ന് രാത്രികാലം നിങ്ങളോടും കർത്താവ് പറയുന്നത്, പൈതലേ, നീ ഭയപ്പെടേണ്ട, നീ ഭാരപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, നീ ഭ്രമിച്ച് നോക്കേണ്ട, നിന്റെ ഈ വേദനയുടെ മധ്യത്തിൽ ഞാൻ നിന്റെ സമീപേ ഉണ്ട്. നിന്നെ സ്നേഹിക്കുന്നവർ പലരും നിന്നെ വിട്ടുപോയി, പിരിഞ്ഞു പോയി, അതോർത്ത് നീ വേദനിക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്റെ കൈക്ക് പിടിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട. ആ ശബ്ദത്തിൻ്റെ മുമ്പിൽ ആശ്വാസം കണ്ടെത്തുക.
പിന്നെ ഇനി ഞാൻ മരണശേഷം കഴിഞ്ഞ് കുട്ടികളെല്ലാം പിന്നെയും ജോലി സ്ഥലത്തേക്ക് പോയി. ഞാൻ അവരോടൊപ്പം ഞാനും രണ്ട് വർഷം വെളിയിലായിരുന്നു. അവിടെ ചെന്നും കർത്താവൻ ചെയ്ത, അല്ല മസ്കറ്റിൽ.
എവിടെ? ഇംഗ്ലണ്ടിലായിരുന്നു? മസ്കറ്റിൽ.
ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇംഗ്ലണ്ടിലേക്ക് പോകാനായിട്ട് ദൈവം അനുവദിച്ചാൽ പോകുന്നതാണ്.
ആ ആ ആ
അവിടെ ചെന്ന് അപ്പോഴും എനിക്ക് കർത്താവിന് ചെയ്ത കർത്താവിൻ്റെ സ്നേഹം അന്യരോട് പറയണം, മറ്റുള്ളവർ അറിയാത്തവരോട് പറയണം. അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. പിന്നെ എൻ്റെ സഹോദരങ്ങൾ ഇനിയും ഞാൻ എന്നെ കൂടാതെ എട്ട് പേരുണ്ടല്ലോ, അവരും കൂടെ ഈ സത്യം അറിയണം. അവരിൽ ഒരാൾ ദൈവസന്നിധി വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരും കൂടെ വരണം. സഹോദരങ്ങളുണ്ട്, സഹോദരികളുണ്ട്, അവർക്ക് ഈ സത്യം അറിയത്തില്ല. സത്യം അറിയാൻ സത്യം അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും
അപ്പോൾ അത് വരുത്തേക്കിനും ദൈവ പാദപീഠത്തിൽ നിന്ന് അവർക്കായി ഇതുപോലെ അലയുന്നവർ, അല്ലെ ഈ സത്യം അറിയാത്തവർക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കുക എന്നാണ് എൻ്റെ ജീവിത ലക്ഷ്യം.
ജീവിത ലക്ഷ്യം അല്ലേ?
അതെ
അത് ഏറ്റവും വലിയ ദൗത്യമാണ്. ലോകത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കാര്യമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വായന ഇങ്ങനെ പറയുന്നു, ഒരു ആത്മാവിൻ്റെ വില സർവ്വലോകത്തെക്കാൾ വിലയേറിയത് അല്ലേ?
അതെ.
ഈ ലോകത്തെക്കാൾ വിലയേറിയതാണ് ഒരു ആത്മാവിൻ്റെ വില. അങ്ങനെയാണെങ്കിൽ ആത്മാവ്, ഈ ലോകത്തിലെ ജീവിതം നമുക്ക് മനുഷ്യൻ്റെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയാൽ എൺപത് സംവത്സരം.
എൺപത്.
അതിൻ്റെ പ്രതാപം കണ്ണുനീരും ദുഃഖവും അത് വേഗം തീരുകയും നാം പറന്നു പോവുകയും ചെയ്യും. എന്നാൽ മനുഷ്യൻ്റെ അൾട്ടിമേറ്റ് എന്താ? നാം എങ്ങോട്ടാണ് പറന്നു പോകുന്നതെന്നുള്ളതാണ് അല്ലേ? പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രേക്ഷകരിലും അനേകർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഈ ലോകം കൊണ്ടെല്ലാം അവസാനിച്ചു എന്ന്. എന്നാൽ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ ലോക ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും നശ്വരമാണ്, അത് ഏറ്റവും ക്ഷണഭംഗുരമാണ്. എഴുപത് അല്ലെ എൺപതെന്ന് പറഞ്ഞാൽ വെറും നാല് വിരൽ നീളം മാത്രമാണ്. എന്നാൽ ഈ മരണമാകുന്ന വാതിൽ കൂടെ നിത്യതയിലേക്ക് നാം പ്രവേശിക്കുക. ഈ നമുക്കൊരാത്മാവ്, മനുഷ്യനൊരാത്മാവുണ്ട്. ഒരു മൃഗങ്ങൾ മരിച്ചാൽ അത് ഈ മണ്ണോട് മണ്ണ് ചേർന്ന് ജീർണിച്ചങ്ങ് പോകും. എന്നാൽ ബൈബിൾ നാം വായിക്കുന്നത് എഴുപത്, ഏറെയാൽ എൺപത്, അതിൻ്റെ പ്രതാപം കണ്ണുനീരും ദുഃഖവും അത് വേഗം തിരികെ നാം. അപ്പം നാം എന്ന് പറഞ്ഞാൽ റിയൽ സെൽഫ്, മറിയാമ്മ എന്ന് പറഞ്ഞ ഞാൻ പറന്നു പോകേണ്ട വ്യക്തിയാണ്. ഈ കാണുന്ന മൺകൂടാരമല്ല, മണ്ണ് മണ്ണിലേക്ക് ചേരും. എന്നാൽ ആത്മാവ്, യഥാർത്ഥ ഞാനെന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ആത്മാവ് പറന്നു പോകും. Where we are going, either to hell or to heaven. അതെവിടെ നാം എത്തിച്ചേരും എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടത് ഈ ചെറിയ ഈ ലോക ജീവിതത്തിൽ വെച്ചാണ്. കർത്താവ് നമുക്ക് will power തന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സത്യം അറിയുമ്പോൾ അത് കേൾക്കുവാനും അതനുസരിക്കുവാനും സ്വീകരിക്കുവാനും നമുക്ക് കഴിയും. അല്ല വേണ്ട എന്ന് പറഞ്ഞ് പുറന്തള്ളുവാനും നമുക്ക് കഴിയും. എന്തെന്നാൽ the Lord has given us the will power, അല്ലേ? നമുക്ക് ഫ്രീ will തന്നിരിക്കുക. എന്നാൽ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. ഈ കർത്താവ് ദൈവത്തിൻ്റെ വചനം പറയുന്നത് നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. മണിയുടെ ജീവിതത്തെ കർത്താവ് സ്വതന്ത്രമാക്കി. സത്യം അറിഞ്ഞു തൻ്റെ ജീവിതത്തിൽ ആ വലിയ സ്വാതന്ത്ര്യം താൻ പ്രാപിച്ചു. ഞെരുക്കത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന്, കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ നിന്ന്, മദ്യപാനത്തിൽ നിന്ന്, കടഭാരത്തിൽ നിന്ന്, ഞെരുക്കത്തിൽ നിന്ന് ഒക്കെയും യേശു തന്നെ വിടുവിച്ചു എന്നുള്ള സാക്ഷ്യമാണ് നാം ഇന്നിവിടെ കേട്ടത്. നിങ്ങളും ഇതുപോലെ വേദനിക്കുന്ന വ്യക്തിയാണോ? കടഭാരത്താൽ ഞെരുങ്ങുന്ന വ്യക്തിയാണോ? രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? മദ്യപാനിയായ ഭർത്താവിൻ്റെ ആ മദ്യപാനത്താൽ ഹൃദയം വേദനിച്ച് ഞരങ്ങുന്ന വ്യക്തിയാണോ? നിങ്ങൾക്കും വിടുതലുണ്ട്, നിങ്ങൾക്കും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, ഇമാനും ചെയ്തതുപോലെ ആ കർത്താവിനെ വിളിച്ചൊന്ന് അപേക്ഷിക്കൂ. ആരെയും ഒരുപോലെ സ്നേഹിക്കുന്ന കർത്താവ് നിശ്ചയമായും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ മുറിയിൽ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് ആശ്വാസം നൽകി തരുവാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൻ്റെ നടുവിൽ നിങ്ങൾക്ക് വിടുതൽ നൽകി തരുവാൻ യേശു ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കൂ. കർത്താവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ. കർത്താവേ, നീയല്ലാതെ എനിക്ക് ആശ്രയം മറ്റാരുമില്ല, എന്നെ ആശ്വസിപ്പിക്കുവാൻ മറ്റാരുമില്ല, എന്ത് എൻ്റെ വേദന കാണുവാൻ ആരുമില്ല. യേശുവേ, ഈ പറയുന്നത് സത്യമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നീ കടന്നു വരണമേ, എന്നെ നീ ആശ്വസിപ്പിക്കണമേ, എൻ്റെ വിഷയങ്ങൾക്ക് മറുപടി തരണമേ, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തിൽ നീ വിടുവിക്കണമേ എന്ന് പറഞ്ഞ് ഉള്ളുരുകി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? നിശ്ചയമായും അവൻ നിങ്ങളെയും സ്നേഹിക്കുന്നു, അവൻ നിങ്ങളെയും വിടുവിക്കും. ആദ്യമായി നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ തന്നെ അവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കൂ. യേശുവേ, അവൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ പണം അവൻ ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ മറ്റൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. താൻ പറയുന്നത്, മകളെ, മകനെ, നിന്നെ തന്നെ എനിക്ക് നൽകൂ, നിൻ്റെ ഹൃദയവാതിൽ എനിക്ക് തുറന്നു തരൂ, ഞാൻ നിൻ്റെ ഹൃദയത്തിലേക്കൊന്ന് കടന്നു വരട്ടെ, ഞാൻ നിന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തട്ടെ, ഞാൻ നിന്നെ പുതിയ വ്യക്തിയാക്കി മാറ്റട്ടെ. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി, കണ്ടാലും പഴയതെല്ലാം ഒഴിഞ്ഞു പോയി, എല്ലാം പുതിയതായി തീർന്നു എന്നുള്ള ആ ശ്രേഷ്ഠമായ അനുഭവത്തിൽ നിങ്ങൾ you need A change. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയല്ല, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ദൈവം ആഗ്രഹിക്കുന്നു.
അതിന് കർത്താവെ നീ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. I need a change Lord. എനിക്കിനി ഇങ്ങനെ ജീവിക്കാൻ കഴിയേയില്ല കർത്താവേ. ഇങ്ങനെ ജീവിച്ച് ഞാൻ മടുത്തു, ഞാൻ തളർന്നു, എൻ്റെ കാലുകൾ കുഴഞ്ഞു. ഈ എൻ്റെ ഈ ജീവിതമാകുന്ന ചെറുപടകൻ്റെ ആ തണ്ട് വലിച്ച് ഞാൻ കുഴഞ്ഞു കർത്താവേ. നല്ല അമരക്കാരനായ യേശുവേ, ആ തണ്ട് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ ഈ ജീവിതമാകുന്ന ചെറുപടകം നീ തുഴയണമേ, എന്നെ നീ നയിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായ അവൻ്റെ കരങ്ങളിലേക്ക് നിങ്ങൾക്ക് സമർപ്പിക്കാമോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ പ്രാർത്ഥനാ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ പ്രാർത്ഥനാ ഗോപുരം ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ബന്ധപ്പെടേണ്ട വിലാസം: Bethesda Communications, New India Church of God, Chingavanam P O, Kottayam. Phone number zero four eight one two four three zero three two nine nine four four seven five seven eight two zero two. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം.
തൻ യിസ്ഹാക്കിൻ ദൈവം തൻ യോസേഫവനെ മിസ്രയീമിൽ കരുതി ക്ഷാമകാലത്തെല്ലാം ക്ഷേമമായി പോറ്റി പ്രഭുക്കളിലവനെ പ്രഭുവായി കരുതി. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടു.